നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് Thiruvathira നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ പ്രപഞ്ച ശക്തി നൽകുന്ന അനുഗ്രഹങ്ങളെ പറ്റിയാണ്. Thiruvathira നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 4 ആണ്. ഗോമേദകമാണ് ഭാഗ്യരത്നമായിട്ട് വരുന്നത്. ഭാഗ്യദിനം വെള്ളിയാണ്. പച്ച ഭാഗ്യനിറമായിട്ട് കണക്കാക്കുന്നു. പൊതുവെ തന്നെ ഉത്സാഹഭരിതരും എല്ലാ കാര്യങ്ങളിലും ചുറുചുറുക്കുള്ളവരുമായിരിക്കും Thiruvathira നക്ഷത്രക്കാർ. രാഹു നക്ഷത്രാധിപനായിട്ട് വരുന്നുണ്ട്. രാശ്യാധിപനായിട്ട് ബുധനും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമാന്യ ബുദ്ധിയുള്ള വ്യക്തികളായിരിക്കും Thiruvathira നക്ഷത്രത്തിലുള്ളവർ. പല വിഷയങ്ങളിലും അറിവ് നേടാനായിട്ട് യോഗമുള്ളവരുമായിരിക്കും. അത് വളരെ വേഗത്തിൽ ആയിരിക്കുകയും ചെയ്യും. അതുപോലെ ആദർശശാലികളായിരിക്കും. പ്രായോഗിക ജീവിതത്തിൽ പല പൊരുത്തക്കേടുകളും ഇവരുടെ ആദർശവും ആശയവും മൂലം കാണാവുന്നതുമാണ്. പെട്ടെന്ന് കോപം വരുന്ന പ്രകൃതക്കാരാണ്. കോപാവേശമൂത്ത് പൊട്ടിത്തെറികൾ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇടം വലം നോക്കാതെയുള്ള, ഭവിഷ്യത്തുകളെ പറ്റി ചിന്തിക്കാതെയുള്ള എടുത്തുചാടിയുള്ള പ്രവർത്തനങ്ങൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാകാറുണ്ട്. വേഗത്തിൽ തന്നെ അത് മറക്കുകയും ചെയ്യും. Thiruvathira നക്ഷത്രക്കാരിൽ മിക്കവരും സാമാന്യം പൊക്കമുള്ളവരും വശ്യതയുള്ള മുഖശ്രീയുള്ളവരുമായിരിക്കും. Thiruvathira യുടെ നക്ഷത്ര ദേവത ശിവനാണ്. ശിവപ്രീതി ഉണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സുഗമമായിട്ട് നടന്നു കിട്ടുന്നതാണ്. പൊതുവെ സഹൃദയത്വം ഉള്ള വ്യക്തികളായിരിക്കും. വാക്കിൻ്റെ കാരകനായിട്ടുള്ള ബുധൻ രാശ്യാധിപനായിട്ട് വരുന്നതുകൊണ്ട് തന്നെ യുക്തി, ഫലിത രസങ്ങളൊക്കെ സംസാരത്തിലുണ്ടായിരിക്കും. ആളുകളുമായിട്ട് ഇടകലർന്ന് ജീവിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിരിക്കും. ഏകാന്തതയോടെ ജീവിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തവരുമായിരിക്കും. ഇവരോട് ഇടപഴകി കഴിയാനായിട്ടും ഇവരോട് സംസാരിച്ചിരിക്കുവാനായിട്ടും പലരും ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. പരിചയക്കാർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിലകൊള്ളാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ജീവിതത്തിൽ വരുന്ന ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും, അതിൽ അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ അഭിമാനക്ഷതം ഉള്ള കാര്യങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ കാര്യങ്ങളുടെ ഗതി മാറും. ചിലരിലൊക്കെ കുറച്ച് ദുരഭിമാനം മുന്നിട്ട് നിൽക്കുന്നതും കാണാറുണ്ട്. ആത്മാഭിമാനം കുറച്ച് കൂടുതലുള്ള വ്യക്തികളായിരിക്കും. ഏതെങ്കിലും ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഭംഗിയായിട്ടും കൃത്യമായിട്ടും പൂർത്തീകരിക്കാനായിട്ട് സന്നദ്ധരായിട്ട് നിൽക്കുകയും ചെയ്യും. ഏതൊരു സമയത്തും ഇവർക്ക് മത്സരം ഉണ്ടായിരിക്കും. ഏതൊരു കാര്യത്തിലേക്ക് കടന്നാലും അവിടെയെല്ലാം മത്സര ബുദ്ധിയോടുകൂടി കുറച്ച് പേരെങ്കിലും കാണാതെ ഇരിക്കുകയില്ല. അതുകൊണ്ട് മത്സരിച്ച് വേണം ഇവർക്ക് പലപ്പോഴും ഇവരുടെ വിജയങ്ങൾ കരസ്ഥമാക്കി എടുക്കുവാനായിട്ട്.
കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവർക്ക് പലപ്പോഴും തേടിയെത്താതെ നിൽക്കുകയും ചെയ്യും. അംഗീകാരവും പ്രശംസയും ഒക്കെ ചിലപ്പോൾ ഇവർക്ക് വളരെ വൈകി മാത്രം എത്തിച്ചേരുകയും ചെയ്യും. അർഹതയുണ്ടെങ്കിൽ പോലും വളരെ താമസിച്ചായിരിക്കും അത് അരികിലെത്തുന്നത്. മറ്റുള്ളവരെ രസിപ്പിക്കുവാനായിട്ടും സന്തോഷിപ്പിക്കുവാനായിട്ടും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പലതും ത്യജിക്കുവാനായിട്ടും Thiruvathira നക്ഷത്രത്തിലുള്ളവർ പലപ്പോഴും പാത്രീഭവിക്കുവാറുണ്ട്. ഇവരുടെ തൊഴിലിലോ അതല്ലെങ്കിൽ പഠനത്തിലോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരിടത്ത് ശ്രദ്ധയോടുകൂടി നിൽക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തവരാണ്. മാറി മാറി ഇവർ ചിന്തിച്ചു കൊണ്ടിരിക്കും. അതല്ലെങ്കിൽ മാറി മാറി ആ ഒരു പ്രവർത്തന മണ്ഡലം തിരഞ്ഞെടുക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ജോലി സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ Thiruvathira നക്ഷത്രത്തിൽ ശനി ഗ്രഹത്തിന് അഷ്ടമാധിപത്യം ഉള്ളതിനാൽ ദീർഘായുസുള്ളവരായിട്ട് യോഗമുള്ളവരായി തീരും. മറ്റുള്ളവർക്ക് വിധേയമായിട്ട് ജോലി ചെയ്യാനോ അതല്ലെങ്കിൽ അവർക്ക് അടിമപ്പെട്ട് നിൽക്കുവാനായിട്ടോ താല്പര്യം കാണിക്കാത്ത വ്യക്തികളായിരിക്കും. കൂടുതൽ പ്രയോജനമുള്ള കാര്യങ്ങൾ തേടി അവരുടെ ലക്ഷ്യങ്ങൾ തേടി പ്രവർത്തിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. അതുപോലെ ഈ അഭിമാനികളാണ് എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് തന്നെ പലപ്പോഴും പല ഭാഗത്തു നിന്നും കഷ്ടനഷ്ടങ്ങളൊക്കെ സംഭവിക്കുവാനും ഇവർക്ക് അവകാശപ്പെട്ട പലതും ഇവർക്ക് നഷ്ടപ്പെട്ടു പോകാനും ഇടയാവുകയും ചെയ്യും. സ്വതന്ത്ര പ്രകൃതികളുമായിരിക്കും. എന്തു തന്നെ സംഭവിച്ചാലും സ്വന്തം ഇച്ഛാനുസരണം പ്രവർത്തിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. മറ്റുള്ളവർക്ക് മുമ്പിൽ തലകുനിക്കുവാനോ കൈനീട്ടാനോ മടിയുള്ള വ്യക്തികളായിട്ട് നിൽക്കുകയും ചെയ്യും. അതിര് കവിഞ്ഞ അവരുടെ ആ ഒരു ആത്മാഭിമാനം നിമിത്തം ചില ചെറിയ കാര്യങ്ങളിൽ പോലും പിണക്കങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി Thiruvathira നക്ഷത്രത്തിൻ്റെ പ്രണയത്തിലേക്ക് വരികയാണെങ്കിൽ അമിതമായിട്ട് ആകർഷണമുള്ളവരായിരിക്കും. പ്രണയത്തിൽ വളരെ തീവ്രമായിട്ടുള്ള ബന്ധത്തിൽ അവരേർപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും പിന്മാറാനായിട്ട് വിസമ്മതിക്കുന്നവരുമായിരിക്കും. ഒരേ സമയം തന്നെ ഒന്നിലധികം ലക്ഷ്യങ്ങൾക്കായിട്ട് അഹോരാത്രം പ്രയത്നിക്കുവാനായിട്ട് യാതൊരു മടിയുമില്ലാത്ത വ്യക്തികളായിരിക്കും. അവർക്ക് അതിന് കഴിയുകയും ചെയ്യും. ഒന്നിലധികം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. രാഹു, ബുധൻ എന്നീ ഗ്രഹസ്ഥിതി അനുസരിച്ച് നല്ല ഫലങ്ങളും ദോഷഫലങ്ങളും ഇവർക്ക് ഇടചേർന്ന് വന്നുകൊണ്ടേയിരിക്കും. ഇവരുടെ ചെറുപ്പവും യൗവനവുമൊക്കെ അത്തരത്തിൽ കടന്നു പോകും. യൗവനം കഴിഞ്ഞാൽ അഭിവൃദ്ധി കാലം തന്നെയാണ് ഇവർക്ക് കടന്നു വരുന്നത്. ഇവരുടെ ജീവിതത്തിൽ കുറച്ച് നിർബന്ധ ബുദ്ധി ഉണ്ടായിരിക്കും. അതുപോലെ ചഞ്ചലമായിട്ടുള്ള ചില സ്വഭാവങ്ങളും ഉണ്ടായിരിക്കും. തീരുമാനമെടുക്കാനായിട്ട് വൈകലുകൾ, ഒരുപാട് ആവർത്തിച്ചുള്ള അന്വേഷണവും അതുപോലെ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കുറച്ച് വൈകുന്നതും ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും തിരിച്ചടി വരുത്താറുണ്ട്.
Thiruvathira നക്ഷത്ര മേഖല തന്നെ മിഥുനം രാശിയിലാണ്. ബുധൻ രാശ്യാധിപനായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറുന്ന വ്യക്തികളായിരിക്കും. തൊഴിലിൽ സാമർഥ്യം കാണിക്കുന്നവരായിരിക്കും. ബിസിനസ്സിലും ഗവേഷണത്തിലുമെല്ലാം നന്നായിട്ട് ശോഭിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ Thiruvathira നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മറ്റൊരു പ്രത്യേകതയാണ് മറ്റുള്ളവർ ചിന്തിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ പലപ്പോഴും കഴിയാറുണ്ട്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അന്തർജ്ഞാനമുള്ള വ്യക്തികളായിരിക്കും ഇവർ. ലോകത്തെ പറ്റിയും ചുറ്റുപാടിനെ പറ്റിയും ഒക്കെ മനസ്സിലാക്കാനും ഗഹനമായിട്ട് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇവർക്ക് സാധിക്കുകയും ചെയ്യും. വളരെ വിശാലമായിട്ട് തന്നെ പലതിനെ പറ്റിയും അറിവ് ശേഖരിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും നിരീക്ഷിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റ് പോലെ ഉണ്ടാകുന്ന കോപം അത് അടക്കാനായിട്ട് കുറച്ചധികം പണിപ്പെടുന്നവരുമായിരിക്കും. Thiruvathira നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികളിൽ വൈകി വിവാഹത്തിനുള്ള സാധ്യതകളുണ്ട്. ദാമ്പത്യത്തിൻ്റെ സുഖകരമായിട്ടുള്ള നിലനിൽപ്പിനായിട്ട് ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യുന്ന വ്യക്തികളായിട്ട് നിൽക്കുകയും ചെയ്യും. ഏറ്റെടുക്കുന്ന ഒരു പ്രവൃത്തി വലിപ്പ ചെറുപ്പം കൂടാതെ ഒന്നും തന്നെ കണക്കാക്കാതെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യാനായിട്ട് എപ്പോഴും ബാധ്യസ്ഥത കാണിക്കുന്ന വ്യക്തികളായിരിക്കും. മറ്റു വ്യക്തികളുമായിട്ടുള്ള ബന്ധുത്വം, സൗഹൃദം എന്നീ ബന്ധങ്ങളിലെല്ലാം തന്നെ അസാമാന്യമായിട്ടുള്ള ആത്മാർത്ഥത കാണിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവരോട് ഇടപെടുന്നത് വളരെ ഹൃദ്യമായിരിക്കും, വളരെ സന്തോഷകരവുമായിരിക്കും. നിസ്സാരപ്പെട്ട കാരണം മതി എല്ലാത്തിനും ക്ഷതമുണ്ടാകാനും. അതുപോലെ Thiruvathira നക്ഷത്രക്കാർ സ്ഥിരമായ ഏതെങ്കിലും ഒരു കാര്യത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതയാത്ര ചെയ്യുന്നവരല്ല. തൊഴിൽപരമായിട്ടുള്ള പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പല വിഷയങ്ങളിലും ശരിയായിട്ടുള്ള വിജ്ഞാനം ഇവർക്ക് ഉണ്ടായിരിക്കുകയും ചെയ്യും. എങ്കിലും ഇവരുടെ ജീവിതത്തിൽ അത് എല്ലായ്പ്പോഴും പ്രവൃത്തിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കാതെ പോകും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനും മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനും ഇവരുടെ ആ ഒരു അറിവ് കൊണ്ട് സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ പുരോഗതിക്ക് തടസ്സമായിട്ട് പല കാര്യങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് അന്യന്മാരുടെ മുമ്പിൽ തലകുനിച്ച് ഒന്നും പിടിച്ചു പറ്റാനായിട്ട് ശ്രമിക്കാറില്ല. സ്വന്തം കഴിവിനനുസരിച്ച് നേരെ വരുന്ന കാര്യങ്ങൾ മാത്രം അവർ സ്വീകരിക്കുന്ന കൂട്ടരാണ്. അതുപോലെ യുക്തിയുക്തമായിട്ട് പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്ന സ്വഭാവം അവർക്ക് ഉള്ളതും പുരോഗതിക്ക് ചില തടസ്സമായിട്ട് വരാറുണ്ട്. എങ്കിലും ജീവിതത്തിൽ ഇവരുടെ ആത്മാർത്ഥതയും നിഷ്പക്ഷതയും ഒക്കെ നിമിത്തം സംഭവിക്കാവുന്ന ദോഷങ്ങൾ മാത്രമേ ആ ഒരു രംഗത്ത് ഇവർക്ക് നേരിടേണ്ടി വരികയുള്ളൂ. വലിയ തോതിൽ ആ ഒരു ഭാഗം കൊണ്ട് ഇവർക്ക് ദോഷങ്ങൾ നേരിടേണ്ടി വരികയില്ല. ഇഷ്ടപ്പെടുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടിയിട്ട് കലവറ കൂടാതെ സഹായങ്ങൾ എത്തിക്കാനും അവർക്ക് വേണ്ടിയിട്ട് എന്ത് തന്നെ പ്രവർത്തിക്കുവാനും ഇവർക്ക് വളരെ താല്പര്യമുള്ള വ്യക്തികളായിരിക്കും.
ജീവിതത്തിൽ അവർ വളരെയധികം ഇഷ്ടപ്പെടുന്നത് സഞ്ചാരത്തെയാണ്. സഞ്ചാരശീലരായിട്ടുള്ള വ്യക്തികളായി തീരാനുള്ള സാധ്യതകൾ ഏറെയാണ്. സ്വന്തം കുടുംബത്തിൽ നിന്നും അകലെ താമസിക്കുവാനൊക്കെ യോഗമുള്ളവരുമായിരിക്കും. അതുപോലെ വിദേശ ജോലിയൊക്കെ ഇവർക്ക് ഗുണകരമായിട്ട് തീരാറുണ്ട്. ഏകദേശം 31 വയസ്സ് കഴിഞ്ഞ് 42 വയസ്സിനകത്ത് ഇവരുടെ നല്ല ഒരു കാലം, അതായത് സുവർണകാലം എന്ന് തന്നെ പറയാം. ആ ഒരു സമയത്ത് നല്ല അഭിവൃദ്ധി തന്നെ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ ആരോഗ്യകാര്യത്തിൽ Thiruvathira നക്ഷത്രക്കാർ ചില രോഗങ്ങളെ ഭയപ്പെടേണ്ടതുണ്ട്. വാതരോഗം, ഹൃദ്രോഗം, ദന്തരോഗം ഇവയൊക്കെ അവർ വളരെയധികം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടുന്നതാണ്. അതുപോലെ വിവാഹത്തിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും ഇവരുടെ ഇണകളിൽ കുറച്ച് കൂടുതൽ സ്വാധീനമോ നിയന്ത്രണമോ ഒക്കെ വയ്ക്കാൻ സാധിക്കുന്ന വ്യക്തികളായിരിക്കും. ജീവിതത്തിലൊരു ഘട്ടം കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നവരിൽ നിന്നും ചില സ്വൈരക്കേടുകൾ ഇവരുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചു കൊണ്ടിരിക്കും. Thiruvathira നക്ഷത്രത്തിന് രാഹുർദശയിലാണ് ജനനം. തുടർന്ന് വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ ഈ ക്രമത്തിൽ ദശകാലങ്ങൾ വരുന്നുണ്ട്. പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ പൂയം, മകം, ഉത്രം, ഉത്രാടം, മകരക്കൂറിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം മകരക്കൂറിലുള്ളത്. ഇത്രയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. Thiruvathira നക്ഷത്രം വിദ്യാരംഭത്തിനും വ്യവഹാരം തുടങ്ങുന്നതിനും അഗ്നി കൊണ്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾക്കും എല്ലാം തന്നെ ഈ നക്ഷത്രം ശുഭകരമാണ്. Thiruvathira നക്ഷത്രത്തിന്റെ ഭാഗ്യമന്ത്രമായിട്ട് വരുന്നത് തന്നെ ഓം രുദ്രായ നമഃ എന്ന ഒരു മന്ത്രമാണ്. നക്ഷത്രമൃഗമായിട്ട് നായയാണ്. വൃക്ഷം കരിമരം. മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. സ്ത്രീ യോനിയിൽപ്പെട്ടത്. ചകോരമാണ് പക്ഷി. ഭൂതം ജലം. Thiruvathira നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.